الحمد لله الحمد لله الذي علم بالقلم علم الإنسان ما لم يعلم. اللهم صل وسلم على رسولك وعبدك محمد صلى الله عليه وسلم. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الناس، أوصيكم إياي ونفسي أولا بتقوى الله. وقال الله سبحانه وتعالى في القرآن الكريم: بسم الله الرحمن الرحيم. يا أيها الذين آمنوا لا تلهكم أموالكم ولا أولادكم ولا أولادكم عن ذكر الله، ومن يفعل ذلك فأولئك هم الخاسرون. وأنفقوا مما رزقناكم من قبل أن يأتي أحدكم الموت فيقول رب لولا أخرتني إلى أجل قريب فأصدق وأكن من الصالحين. ولن يؤخر الله نفسا إذا جاء أجلها والله خبير بما تعملون. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, സർവാധിനാഥനും സർവജ്ഞനും സർവലോക പരിപാലകനും സൃഷ്ടാവും നിയന്താവുമായ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും കൃത്യമായി സൂക്ഷിച്ചു പാലിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പരിശ്രമിക്കണമെന്ന് മുഴുവൻ വിശ്വാസികളോടും പ്രത്യേകമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അപ്രകാരം അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യകളും മുറുകെ പിടിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും മരണവേളയിൽ കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ചുകൊണ്ട് ഈമാനോടുകൂടി ഈ ലോകത്ത് നിന്ന് വിട പറയാനും സർവശക്തൻ നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കൽ വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് പ്രയാസപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറത്തേക്കിറങ്ങി വഴിയിലൂടെ ഉലാത്തിക്കൊണ്ടിരിക്കുമ്പോൾ വഴിയിൽ ആദ്യം അബൂബക്കറിനെയും പിന്നെ ഉമറിനെയും റളിയല്ലാഹു അൻഹുമ കണ്ടുമുട്ടുകയാണ്. എന്തേ ഈ അസമയത്തിറങ്ങി നടക്കുന്നതെന്ന ചോദ്യത്തിന് മൂന്നാളും എത്തിച്ചേർന്നത് ഒരേ മറുപടിയിലായിരുന്നു, വിശപ്പായിരുന്നു പ്രശ്നം. അങ്ങനെ അൻസാരിയായ ഒരു സഹാബിയുടെ വീട്ടിലേക്ക് മൂന്നു പേരും കടന്നു ചെല്ലുകയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തോട്ടത്തിലെ ഈത്തപ്പന പറിച്ച് നല്ല പഴുത്തു പാകമായതും അല്ലാത്തതുമായ ഈത്തപ്പഴങ്ങൾ നൽകി പ്രവാചകനെയും സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂട്ടുകാരെയും സൽക്കരിച്ചു. തുടർന്ന് നല്ലൊരു ഇളയ ആട്ടിൻകുട്ടിയെ അറുത്ത് അതിൻ്റെ മാംസവും റൊട്ടിയും തിരുദൂതർക്കും കൂട്ടുകാർക്കും കഴിക്കാൻ നൽകുകയും ചെയ്തു. സഹാബി പറഞ്ഞത്, ഇന്നത്തെ ദിവസം എന്നെക്കാളും വലിയ അതിഥിയെ കിട്ടിയ ആരുമുണ്ടായിരിക്കുകയില്ല എന്നതാണ്. തനിക്ക് കിട്ടിയ അതിഥിയെ അതിഥികളെ നല്ല രൂപത്തിൽ സൽക്കരിച്ചു അൻസാരിയായ ആ സഹാബി. ഭക്ഷണം വിളമ്പിക്കഴിഞ്ഞപ്പോൾ ഒരൽപ്പം ഭക്ഷണമെടുത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ മകൾ ഫാത്തിമക്ക് കൊടുത്തേക്കുകയാണ്. ഭക്ഷണം കഴിച്ച് മൂന്നു പേരും ഇരിക്കുന്ന വേളയിൽ തൻ്റെ കൂട്ടുകാരോടായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിലെ സൂറത്തു തകാസുറിലെ എട്ടാമത്തെ വചനം ഓതിക്കൊടുക്കുകയാണ്. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഇപ്പോൾ നമുക്ക് ലഭിച്ച ഈ അനുഗ്രഹത്തെക്കുറിച്ചും നാളെ റബ്ബിൻ്റെ മുമ്പിൽ നാം ചോദ്യം ചെയ്യപ്പെടുമെന്നാണ്. അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കൂട്ടുകാരെ ഉണർത്തിയതിലൂടെ ലോകത്തിന് നൽകിയ ഒരു വലിയ സന്ദേശമുണ്ട്. ഈ ദുന്യവിയായ ലോകത്ത് നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ സുഖാഡംബരങ്ങൾക്കും സൗകര്യങ്ങൾക്കും നാളെ റബ്ബിൻ്റെ മുമ്പിൽ നാം മറുപടി പറയേണ്ടി വരും. അതോടൊപ്പം നാളെ പരലോകത്ത് നമ്മുടെ മുമ്പിൽ വന്നു ചേരുന്ന പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളെക്കുറിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ബോധ്യപ്പെടുത്തി. മഹാനായ അബീ ബർസത്തുൽ അസ്ലമി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ലാ തസൂലു ഖദമ അബ്ദി യൗമൽ ഖിയാമ ഹത്താ യുസ്അല അൻ ഉംരിഹി ഫീമ അഫ്നാ വഅൻ ഇൽമിഹി ഫീമ ഫഅല വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമ അൻഫഖഹു വഅൻ ജിസ്മിഹി ഫീമ അബ്ല. നാല് കാര്യങ്ങളിലേക്കാണ് ഈ ഹദീസിലൂടെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരൽ ചൂണ്ടുന്നത്. ഒന്നാമത്തെ ചോദ്യം, നാളെ പരലോകത്ത് ഈ നാല് കാര്യങ്ങൾക്ക് മറുപടി പറയാതെ നമ്മുടെ കാൽപാദങ്ങളെ മുന്നോട്ട് വെക്കാൻ സാധിക്കുകയില്ല എന്നതാണ്. ഒന്നാമത്തെ ചോദ്യം, അൻ ഉംരിഹി ഫീമ അഫ്ന. നമ്മുടെ ആയുസ്സിനെ, നമ്മുടെ ജീവിതത്തെ നമ്മൾ എങ്ങനെ ചിലവഴിച്ചു, അതിനെ നാം എങ്ങനെ ഉപയോഗപ്പെടുത്തി എന്നതാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബലദിന്റെ നാലാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ്. ക്ലേശകരമായ ജീവിതത്തോടു കൂടിയാണ് മനുഷ്യരെ നാം സൃഷ്ടിച്ചിട്ടുള്ളത്. അഥവാ ദുനിയാവിലെ ജീവിതം തീർത്തും സുഖാഡംബരങ്ങൾ മാത്രമായിരിക്കുകയില്ല. കാരണം സൂറത്തുൽ മുൽക്കിന്റെ രണ്ടാമത്തെ വചനത്തിലും അതിലേക്ക് തന്നെയാണ് അള്ളാഹു അതിന്റെ ആശയത്തെ സൂചിപ്പിച്ചത്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ജീവിതം തന്നെ റബ്ബ് നൽകിയത് പരീക്ഷണമായിട്ടാണ്. എന്താണ് പരീക്ഷണം? നിങ്ങളിൽ ആരാണ് ഏറ്റവും സദ്വൃത്തരായി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നറിയാനാണ്. അതുകൊണ്ട് തന്നെ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഈ ആയുസ്, വലനബുലുവന്നകും ബിശൈഇൻ മിനൽ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസ്. നമുക്കറിയാം, ജീവിതത്തിലെ വ്യത്യസ്തമായ ഭയം, പട്ടിണി, ധനനഷ്ടം, ജീവനഷ്ടം, വിഭവനഷ്ടം, ഈ രൂപത്തിലൊക്കെയും റബ്ബ് സുബ്ഹാനഹു തആല നമ്മെ പരീക്ഷിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ ഇത്തരം പരീക്ഷണങ്ങൾ പല രൂപത്തിലും നമ്മളിലേക്ക് വന്നു ചേരുമ്പോ ഒരു വിശ്വാസി സ്വീകരിക്കേണ്ട സമീപനം എന്ത് എന്നും സൂറത്തുൽ ബഖറയുടെ നൂറ്റി അൻപത്തി ആറാമത്തെ വചനത്തിൽ റബ്ബ് സുബ്ഹാനഹു തആല നമ്മെ പഠിപ്പിച്ചു. അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. തങ്ങൾക്ക് വല്ല വിപത്തും വന്ന് ഭവിച്ചാൽ ആ ക്ഷമാശീലക്കാരായ ക്ഷമാ ക്ഷമാശീലരായ ആ വിശ്വാസികൾ പറയുന്ന വർത്തമാനം, ഞങ്ങൾ അള്ളാഹുവിന്റെ അധീനത്തിലാണ്, ഞങ്ങൾ അവങ്കലേക്ക് തന്നെ മടങ്ങേണ്ടവരുമാണ് എന്നതാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തെ അള്ളാഹു പരീക്ഷണമായി നൽകിയ ഈ ജീവിതത്തെ ഏറ്റവും കൃത്യമായി റബ്ബിന്റെ പ്രീതിയിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണമെന്നതാണ്. രണ്ടാമത്തെ ചോദ്യം, വഅൻ ഇൽമിഹി ഫീമ ഫഅല. അറിവ് എങ്ങനെയാണ് അറിവ് നേടിയത്, നേടിയ അറിവുകളെ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തിയത് എന്നതാണ് റബ്ബിന്റെ ചോദ്യം. ത്വലബൽ ഇൽമു ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ. അറിവ് നേടുക എന്നത് എല്ലാ മുസ്ലിമിന്റെയും മേൽ ബാധ്യതപ്പെട്ട കാര്യമാണ്. പക്ഷേ ഏത് അറിവാണ്? നമ്മുടെ നാട്ടിൽ ഭൗതികമായി വിദ്യാഭ്യാസ രംഗത്ത് പുതിയ അക്കാദമിക് ഇയറിന്, പുതിയ അധ്യയന വർഷത്തിന് തുടക്കം കുറിക്കുന്നതിനുള്ള മുന്നൊരുക്കത്തിലാണ് നമ്മളുള്ളത്. S S L C, plus two പോലെയുള്ള മത്സര പരീക്ഷകൾ, ജെ ഇ പോലെയുള്ള, നീറ്റ് പോലെയുള്ള മെഡിക്കൽ എൻട്രൻസ് മേഖലകളിലേക്ക് പരീക്ഷാ ഫലങ്ങൾ, I A S മേഖലയിലേക്കുള്ള ടെസ്റ്റുകൾ, ഇങ്ങനെ വ്യത്യസ്തമായ അഭിരുചി പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുന്നു, ഫലങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. പല രക്ഷിതാക്കളും ആദിയാലും വ്യാധിയാലും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എങ്ങോട്ട് തിരിച്ചുവിടും മക്കള്, ഏത് മേഖലയിലേക്ക് മക്കളെ പറഞ്ഞയക്കണം? ഈ ഒരു ആശങ്ക നമ്മുടെ മുമ്പിലുണ്ട്. പ്രിയപ്പെട്ട രക്ഷിതാക്കളോട്, പ്രിയപ്പെട്ട വിശ്വാസികളോട് പറയാനുള്ളത്, ഭൗതികമായി നമ്മുടെ മക്കൾക്ക് അറിവ് നൽകുന്നതോടൊപ്പം തന്നെ മതപരമായ അറിവ് കൂടി കൃത്യമായി നൽകാൻ നാം ബാധ്യസ്ഥരാണ്. കാരണം നാളെ ഈ ലോകത്ത് നിന്ന് നാം വിട പറഞ്ഞു പോകുമ്പോ ഈ ലോകത്ത് നമുക്ക് ബാക്കിയായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച ഒരു കാര്യം, വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു. നാളെ നമ്മുടെ മയ്യത്തിന്റെ മുന്നിൽ നിന്ന് എന്റെ ഉപ്പക്ക് എന്റെ ഉമ്മക്ക് പൊറുത്തു കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ കഴിയുന്ന മക്കളാകണം. പള്ളിക്കാട്ടിൽ മറവ് ചെയ്താലും ഇടയ്ക്കെങ്കിലും സമയം കിട്ടുമ്പോ ആ പള്ളിക്കാട്ടിലെ കബറിനരികിൽ വന്ന് അള്ളാഹുവേ, എന്റെ ഉപ്പക്ക് എന്റെ ഉമ്മക്ക് പൊറുത്തു കൊടുക്കണേ, അവരുടെ കബറ് നീ വിശാലമാക്കി കൊടുക്കണേ, നാളെ ഞങ്ങളെയും അവരെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ എന്ന് പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ കഴിയുന്ന മക്കളാകണം നമ്മുടെ മക്കൾ.
ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന മക്കളാക്കി നമ്മുടെ മക്കളെ മക്കളെ മാറ്റിക്കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. വല്ലദീന ഖാല ലിവാലിദൈഹി ഉഫ്ഫിൽ ലക്കുമാ. രക്ഷിതാക്കളോട് നിങ്ങൾക്ക് നാശമെന്ന് പറയുന്ന മക്കളായി നമ്മുടെ മക്കളായി നമ്മുടെ മക്കൾ മാറരുത്. നമ്മുടെ മക്കൾ തൗഹീദിനെ കുറിച്ച് പഠിക്കണം, ശിർക്കിന്റെ ഗൗരവത്തെക്കുറിച്ച് അറിയണം, അവർക്ക് ഹലാൽ ഹലാൽ ഹറാമുകളെ കുറിച്ച് അവർക്ക് ബോധമുണ്ടാകണം, ദീനീ വിധ വിധിവിലക്കുകളെ കുറിച്ച് അവർക്കറിയണം. ആരുടെ കൂടെയൊക്കെ യാത്ര ചെയ്യാം, ആരുടെ കൂടെയൊക്കെ പോകാം, ആരുടെ കൂടെയൊക്കെ ഇരിക്കാം, ഇങ്ങനെ ഇസ്ലാമികമായ മൂല്യങ്ങൾ കൃത്യമായി അറിയുന്നവരാകണം. ഇബാദത്തുകളുടെ ഷർത്തുകളും ഫർളുകളും അറിയുന്നവരാകണം. കണക്കിലെ തിയറികളും ഫിസിക്സിലെ ചിന്തകളും നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഈ രൂപത്തിൽ നിസ്കാരത്തിന്റെ ഷർത്തെത്രയാണ്, ഫർളെത്രയാണ്, ഇങ്ങനെയുള്ള ഇസ്ലാമികപരമായ വിവരങ്ങൾ കൂടി കൃത്യമായി നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. നമസ്കാരത്തിന്റെ നിർബന്ധ ബാധ്യതകളെ കുറിച്ച്, അത് നിർവഹിക്കേണ്ടതിന്റെ അനിവാര്യതകളെ കുറിച്ച് എല്ലാം നമ്മുടെ മക്കൾക്ക് കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കൽ കൂടി നമ്മുടെ അനിവാര്യതയാണ്. മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നമ്മൾ രണ്ടും ഈ മതവും ഭൗതികവും കൂടി നമ്മൾ സമന്വയിപ്പിച്ചു പോകുമ്പോ പലപ്പോഴും ചെറിയ കുട്ടികളെ പോലും ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ പേരു പറഞ്ഞ് മദ്രസ പ്രസ്ഥാനങ്ങളിൽ നിന്ന് പോലും നമ്മൾ ഇന്ന് പുറകോട്ട് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന വഇന്നൽ മലായികത ലതളഉ അജ്നിഹതഹാ ലിതലബിൽ ഇൽം വഇന്ന ത്വാലിബൽ ഇൽമി യസ്തഗ്ഫിറു ലഹു മൻ ഫിസ് സമാഇ വൽ അർദ് ഹത്തൽ ഹീതാനി മിൻ ഫിൽ മാഅ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, അറിവ് തേടി ഒരു മാർഗത്തിൽ ഇറങ്ങിത്തിരിച്ചവന് സ്വർഗത്തിലേക്കുള്ള പാത കൂടി അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുമെന്നും മലക്കുകൾ അറിവ് തേടുന്നവരോടുള്ള ഇഷ്ടം കൊണ്ട് അവന് വേണ്ടി അവരുടെ റഹ്മത്തിന്റെ ചിറകുകൾ താഴ്ത്തിക്കൊടുക്കുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠി നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അറിവ് നേടിയാൽ പോരാ, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കൊണ്ടുപോകുന്നതിന് കൂടി നമ്മളെ നമ്മൾ പ്രാപ്തരാകുന്നതോടൊപ്പം നമ്മളെ മക്കളെയും നമ്മുടെ കുടുംബത്തെ കൂടി ആ രൂപത്തിലേക്ക് കൊണ്ടുവരാൻ രക്ഷിതാക്കൾ എന്ന നിലക്ക് നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വിശ്വാസികൾ എന്ന നിലക്ക് നമ്മുടെ ബാധ്യത കൂടിയാണ് എന്ന് നാം തിരിച്ചറിയണം. മൂന്നാമത്തെ ചോദ്യം, വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമ അൻഫഖഹു. നമ്മൾ ഉണ്ടാക്കുന്ന സമ്പത്ത്, ദുനിയാവിലെ നമ്മുടെ സമയവും നമ്മുടെ സമ്പത്തും നമ്മുടെ ഊർജവും ഏറ്റവും അധികം നമ്മൾ ചെലവഴിക്കുന്നത് സമ്പത്തിനു വേണ്ടിയാണ്. യാ അയ്യുഹന്നാസ് കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ തയ്യിബ.
ഹലാലായത്, ശുദ്ധമായത്, അനുവദീ അനുവദനീയമായത്, വിശിഷ്ടമായത് മാത്രമേ നിങ്ങൾ കഴിക്കാവൂ. പലിശ പല രൂപത്തിലും പുതിയ രൂപത്തിലും ഭാവത്തിലും സമൂഹത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പലരും അതിനെ ഹറാമിൽ നിന്ന് ഹലാലാക്കാൻ വ്യഗ്രതപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, പലിശ എഴുപത് ഭാഗമുണ്ട്, പലിശക്ക് എഴുപത് ഭാഗമുണ്ട്. അതിന്റെ ഏറ്റവും ചെറുത് ഐസറുഹ ഐസറുഹ അൻ യൻകിഹ റജുലു ഉമ്മഹു. പലിശയുടെ ഏറ്റവും ചെറിയ അംശത്തോട് ഒരു മുസ്ലിം ബന്ധപ്പെടുന്നത് സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്നതിന് തുല്യമാണ്. നമ്മൾ അതിനെ എത്ര നിസാരമാക്കിയാലും അല്ലെങ്കിൽ അതിനെ എളുപ്പമാക്കിയാലും പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കുകളാകണം നമ്മുടെ മനസ്സുകളിൽ നമ്മൾ ചേർത്ത് വെക്കേണ്ടത്. നമ്മുടെ കച്ചവടങ്ങൾ വൈലുല്ലിൽ മുത്തഫിഫീൻ, അളവിൽ കുറക്കുന്നവർക്ക് മഹാനാശമാണ്. അല്ലദീന ഇദക്താലു അലന്നാസി യസ്തൗഫൂൻ, ജനങ്ങളോട് അളന്ന് വാങ്ങുന്നു അളന്ന് വാങ്ങുമ്പോ തികച്ചെടുക്കും. വഇദാ കാലൂഹും ഔ വസനൂഹും യുഖ്സിറൂൻ, അളന്ന് തിരിച്ചു കൊടുക്കുമ്പോഴോ നഷ്ടം വരുത്തുകയും ചെയ്യുന്ന ആളുകൾ. നമ്മൾ ഭൗതികമായി നമുക്ക് ലാഭം തോന്നിയേക്കാം, പക്ഷേ പാരത്രിക ലോകത്ത് വലിയ നഷ്ടമാണ് നമുക്കുണ്ടാവുക. നമ്മുടെ ജീവിതത്തിലെ പ്രതിസ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, പ്രയാസഘട്ടങ്ങളിൽ ആകാശ ലോകത്തേക്ക് നമ്മൾ കൈയുയർത്തി പ്രാർത്ഥിക്കുന്നു. പക്ഷേ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഒരു രംഗമുണ്ട്. ثم ذكر الرجل يطيل السفر أشعث أغبر يمد يديه إلى السماء. നീണ്ട യാത്രയിൽ തന്റെ പ്രയാസം റബ്ബിലേക്ക് കൈയുയർത്തി പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യൻ, യാ റബ്ബി യാ റബ്ബി, എന്റെ റബ്ബേ, എന്റെ പ്രയാസങ്ങളെ നീ കാണുന്നില്ലെന്ന് റബ്ബിനോട് ആവലാതി പറയുന്ന ഒരു മനുഷ്യൻ. വമത്അമുഹു ഹറാം വമശ്റബുഹു ഹറാം വമൽബസുഹു ഹറാം വഉദിയ ബിൽ ഹറാം. അവന്റെ വസ്ത്രവും അവന്റെ അന്നവും അവന്റെ പാനീയവും അവൻ ധരിക്കുന്നതും അവൻ ഉടുത്തതും കഴിക്കുന്നതും എല്ലാം ഹറാമാണ്. ഹറാമിനാൽ ഊട്ടപ്പെട്ടവന്റെ ഫഅന്നാ യുസ്തജാബു ലിദാലിക, അവൻ എങ്ങനെയാണ് ഉത്തരം കൊടുക്കുക എന്നതാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യം. പ്രിയപ്പെട്ടവരെ, നാം സമ്പാദിക്കുന്ന ഒരു രൂപയാണെങ്കിലും അതിൽ കൃത്യമായി ഹലാലും ഹറാമും വേർതിരിച്ചുകൊണ്ട് സമ്പാദിക്കുവാൻ നമുക്ക് സാധിക്കണം. കാരണം ആ സമ്പാദ്യത്തെക്കുറിച്ചും നാളെ റബ്ബിന്റെ മുമ്പിൽ നാം ചോദ്യം ചെയ്യപ്പെടും. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹ് വൽആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന അൽ ഹബീബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഉസീകും സാനിയൻ ബിതഖ്വല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് വിധിവിലക്കുകളെ സൂക്ഷിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പരലോകത്തിലെ നാലാമത്തെ ചോദ്യം വ അൻ ജിസ്മിഹി ഫീമ അബ്ല, നമ്മുടെ ശരീരത്തെ നമ്മളെങ്ങനെ ഉപയോഗപ്പെടുത്തി എന്നതിനെക്കുറിച്ചാണ്. ശരീരത്തെ നഷ്ടപ്പെടുത്തുന്ന രൂപത്തിൽ ഇസ്ലാമും ഇസ്ലാം നിഷ്കർഷിക്കുന്ന രൂപത്തിൽ നമ്മുടെ ശരീരത്തെയും കൊണ്ടുപോകൽ വിശ്വാസികൾ എന്ന നിലക്ക് നമ്മുടെ ബാധ്യതയാണ്. വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നു സൂറത്തുൽ അഅ്റാഫിന്റെ മുപ്പത്തി ഒന്നാമത്തെ വചനം, വകുലു വശ്റബു വലാ തുസ്രിഫു ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. നിങ്ങൾ തിന്നുകൊള്ളുക, കുടിച്ചുകൊള്ളുക. പക്ഷേ പലപ്പോഴും നമ്മൾ ആ ഓതുന്ന ആയത്ത ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, കുലു വശ്റബു വലാ തുസ്രിഫു. പക്ഷേ തിന്നാം കുടിക്കാം, അതിര് കവിയാൻ പാടില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിന് ഹാനികരമായ രൂപത്തിലുള്ള ഒരു പ്രവൃത്തിയും നമ്മൾ ചെയ്താൻ പാടില്ല. വഅൻഫിഖൂ ഫീ സബീലില്ലാഹി വലാ തുൽഖൂ ബിഅയ്ദീകും ഇല തഹ്ലുക വഅഹ്സിനൂ ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ. സൂറത്തുൽ ബഖറയുടെ നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ വചനം. അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ ചെലവഴിക്കണം. പക്ഷേ അള്ളാഹു പറയാണ് വലാ തുൽഖൂ ബിഅയ്ദീകും ഇല തഹ്ലുക, നിങ്ങൾ നിങ്ങളുടെ കൈകളെ കൊണ്ട് തന്നെ സ്വയം നാശത്തിലേക്ക് നിങ്ങൾ തള്ളിക്കളയരുത്. വഅഹ്സിനൂ, നിങ്ങൾ നല്ലത് പ്രവർത്തിക്കുക. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ, നന്മ ചെയ്യുന്നവരെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, മരണത്തിന് മുമ്പ് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തി ക്രമപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മുനാഫിഖൂനിലെ വചനങ്ങൾ നമുക്ക് സുപരിചിതമാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുൽഹികും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാഹ് വമൻ യഫ്അൽ ദാലിക ഫഉലൈക ഹുമുൽ ഖാസിറൂൻ. മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി നാം ചെലവഴിക്കുന്ന നമ്മുടെ സമ്പത്തും നമ്മുടെ ആരോഗ്യവും അത് നമ്മുടെ പരലോകത്തെ നഷ്ടപ്പെടുത്തുന്നതാകരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ചെലവഴിക്കുന്നവർ വമൻ യഫ്അൽ ദാലിക ഫഉലൈക ഹുമുൽ ഖാസിറൂൻ, അവർ തന്നെയാണ് ഏറ്റവും വലിയ നഷ്ടക്കാരായ ആളുകൾ. വഅൻഫിഖു മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്, നാം നൽകിയ നാം നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കണം. എപ്പോൾ? അൻ യഅതിയ അഹദകുമുൽ മൗത്ത്, നിങ്ങളുടെ മരണം നിങ്ങളിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ്. ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. അങ്ങനെ നിങ്ങൾക്ക് ആസന്നമായ മരണം നിങ്ങളുടെ അരികിലെത്തുമ്പോ നിങ്ങൾ റബ്ബിനോട് പറയും, പടച്ചോനെ ഒരല്പവും കൂടി അവധിയെ നീട്ടിക്കൊണ്ടോ എന്ന്. വഅകൂന മിനസ് സ്വാലിഹീൻ, എനിക്ക് സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ പെടാൻ പറ്റുമോ എന്ന്. ഒരിക്കലും സാധിക്കാത്ത കാര്യമാണ്. നമുക്ക് റബ്ബ് നൽകുന്ന സമ്പത്ത് ചെറുതാകട്ടെ വലുതാകട്ടെ, നമ്മളാൽ കഴിയുന്ന രൂപത്തിൽ റബ്ബിന്റെ തൃപ്തിയിലും റബ്ബിന്റെ പ്രീതിക്കും ചെലവഴിക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മൾ ഇരു ലോകത്തും വിജയിക്കുന്നവരായി തീരുന്നത് എന്ന് നാം മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. ഒരാൾക്കും അയാളുടെ അവധി വന്നെത്തിയാൽ ഒരു നിമിഷം പോലും റബ്ബ് സുബ്ഹാനഹു വതആല നീട്ടിക്കൊടുക്കുകയില്ല എന്നതാണ്. നമ്മുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് അതിസൂക്ഷ്മമായി അറിയുന്നവനാണ് സർവാധിനാഥനായ റബ്ബ് എന്ന കൃത്യമായ ബോധ്യത്തിൽ ഈ അനുഗ്രഹങ്ങൾക്കെല്ലാം റബ്ബിന്റെ മുമ്പിൽ കൃത്യമായി മറുപടി പറയേണ്ടി വരും എന്ന വിശ്വാസത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ നാം ഓരോരുത്തരും ആത്മാർത്ഥമായി പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അതോടൊപ്പം പ്രിയപ്പെട്ടവരെ, മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ നാടുകളിൽ നിന്ന് ഈ വർഷത്തെ പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് സെലക്ഷൻ കിട്ടിയ ആളുകൾ പലരും പുറപ്പെട്ടു കഴിഞ്ഞു. പലരും യാത്ര പുറപ്പെടുന്നതിനുള്ള അവസാനഘട്ട ഒരുക്കങ്ങളിലാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരം ആളുകൾക്ക് മഖബൂലും മബ്റൂറുമായ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം പൂർത്തിയാക്കി തിരിച്ച് നമ്മളിലേക്ക് എത്താനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹജ്ജ് നടക്കുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ബലിപെരുന്നാളാണ് നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്നത്, ദുൽഹിജ്ജ മാസം. ഈ ദുൽഖഅദ് മാസത്തിൽ നിൽക്കുമ്പോൾ ദുൽഹിജ്ജ മാസത്തിലേക്കുള്ള ഒരു ചെറിയ ഒരുക്കം നമ്മളിൽ ഉണ്ടാവണം. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ത്യാഗപൂർവമായ ജീവിതത്തെ നമ്മൾ ഓർക്കുകയാണ്. റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ ഫബശർനാഹു ബിഉലാമിൻ ഹലീം എന്ന വിശുദ്ധ ഖുർആനിലെ സൂറത്തു സാഫാത്തിലെ വചനം. അള്ളാഹുവിനോട് ജീവിതത്തിലെ സായും സന്ധ്യയിൽ പോലും പ്രതീക്ഷ നഷ്ടപ്പെടാതെ റബ്ബിനോട് പ്രാർത്ഥിച്ചു ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഒരു കുട്ടിയെ തരണം റബ്ബേ. അള്ളാഹു നൽകി ഇസ്മായിൽ അലൈഹിസ്സലാമയെ. പിന്നീട് ആ കുട്ടിയെ അറുക്കാനുള്ള കൽപ്പനയാണ് റബ്ബ് സുബ്ഹാനഹു വതആല പരീക്ഷണമായി നൽകുന്നത്. തന്റെ ജീവിതത്തിലെ സായും സന്ധ്യയിൽ തന്റെ അവസാന കാലത്ത് വൃദ്ധനായ സാഹചര്യത്തിലും റബ്ബ് തനിക്ക് നൽകിയ കുട്ടിയെ റബ്ബിന്റെ പ്രീതിക്ക് വേണ്ടി അറുക്കാൻ തയ്യാറായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ചരിത്രമാണ് നമ്മൾ ഓർക്കുന്നത്. അവിടെ ബലികർമ്മം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരണം.
നമ്മുടെ നാട്ടിൽ നമ്മൾ നമ്മുടെ മഹല്ലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സംഘടിതമായിട്ടാണ് ഉലുഹിയത്ത് കർമ്മം സംഘടിപ്പിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ സാധിക്കുന്നവർ അവനവൻ്റെ മഹല്ലുകളിൽ അതിൽ ഭാഗവാക്കാകാൻ സാധിക്കണം, ശ്രമിക്കണം. ഏറിപ്പോയാൽ എട്ടായിരം, ഒമ്പതിനായിരം, പത്തായിരം ഈ ഇതിനിടയിലുള്ള ഒരു തുകയാണ് ഒരു ഷെയറിന് ഈടാക്കുന്നത്. എത്ര തുച്ഛമായ ശമ്പളത്തിന് ജീവിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിലും കൊല്ലത്തിലൊരു പതിനായിരം ഉറുപ്യ റബ്ബിന്റെ പ്രീതിക്ക് വേണ്ടി, ഉലഹിയത്തിനു വേണ്ടി ചെലവഴിക്കാൻ, മാറ്റിവെക്കാൻ നമ്മൾ ശ്രമിക്കണം, അതിൻ്റെ ഭാഗമാകാൻ. കാരണം ആ ത്യാഗപൂർണമായ ചരിത്രത്തെയാണ് നമ്മൾ ഓർക്കേണ്ടത് എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. നമ്മുടെ ഈ മഹല്ലിലും പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ ഉലുഹിയത്ത് സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. അതിൻ്റെ തുക, അതിൻ്റെ ഷെയർ ഓഹരികളെ കുറിച്ച് ഇൻഷാ അള്ളാഹ് അടുത്ത വെള്ളിയാഴ്ചക്ക് മുമ്പായി അതിൻ്റെ നിർദ്ദേശങ്ങൾ നൽകും. എങ്കിലും എല്ലാവരും അതിനുവേണ്ടി മാനസികമായി ഒരുങ്ങുന്നതിന് വേണ്ടിയാണ് ഈ ഖുതുബയിൽ നമ്മൾ ആ കാര്യം സൂചിപ്പിച്ചത് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ മഹല്ലിലല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന മഹല്ലിൽ, നമ്മൾ താമസിക്കുന്ന മഹല്ലിൽ ഉലഹിയത്തിന്റെ ഭാഗമാകാൻ ഒരു ചെറിയ തുക, ഒരു ഷെയറെങ്കിലും അതിനുവേണ്ടി മാറ്റിവെക്കാൻ ഓരോരുത്തരും താല്പര്യപ്പെടുക, അതിനുവേണ്ടി മാനസികമായി ഒരുങ്ങുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് നമസ്കാര ശേഷം നമ്മൾ എടുക്കുന്ന സാമ്പത്തിക സമാഹരണം സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അഥവാ നമുക്കിടയിൽ രോഗികളായ ആളുകളെ സംരക്ഷിക്കുന്നതിനും മരുന്ന് വാങ്ങുന്നതിനും അവരുടെ ചികിത്സാ കാര്യങ്ങൾക്ക് വേണ്ടിയും മറ്റു പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഫണ്ട് നമ്മൾ ചെലവഴിക്കുന്നത്. നിങ്ങളാൽ കഴിയുന്ന പരമാവധി സംഭാവനകൾ അതിലേക്ക് നൽകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ നന്മകൾ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. അറിഞ്ഞോ അറിയാതെയോ വന്നു പോയിട്ട് ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കിടയിൽ നിന്ന് പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിക്കുമാറാവട്ടെ. രോഗികളുടെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. നമുക്കിടയിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മയും നാളെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. പെട്ടെന്നുണ്ടാകുന്ന അപകട മരണങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും മാറാ രോഗങ്ങളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ നാടിനെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർ വാലിദൈനാ മിനൻ നാർ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر المسلمين الذين في فلسطين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على نبينا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون والحمد لله رب العالمين.